പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നഹ്മദുഹു വയുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരത്തിൻ്റെ മാധുര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒന്ന് കണ്ണടച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിഷമത്തെക്കുറിച്ച് ഓർത്തു നോക്കൂ. എല്ലാവരാലും ഒറ്റപ്പെട്ട് ഹൃദയം പൊട്ടിത്തകരുമെന്ന് തോന്നിയ, മുന്നോട്ടുള്ള വഴികളെല്ലാം അടഞ്ഞു പോയി എന്ന് കരുതിയ ഒരു പ്രതിസന്ധി, ആരും കാണാതെ ഒരു മുറിയുടെ കോണിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവും. എൻ്റെ റബ്ബേ, എനിക്കെന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നോർത്ത് ആരോടെന്നില്ലാതെ ചോദിച്ചിട്ടുണ്ടാവും. അത്തരം സാഹചര്യങ്ങളിലൂടെ നമ്മളും കടന്നുപോയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങൾ ഒരു കൊടുങ്കാറ്റ് പോലെ നമ്മെ വന്ന് മൂടുമ്പോൾ ഒരു ഇല പോലെ വിറച്ച നിമിഷങ്ങൾ. പക്ഷേ ആ കൊടുങ്കാറ്റിൻ്റെ നടുവിലും ആ കണ്ണുനീരിൻ്റെ ഉപ്പിലും ഒറ്റപ്പെടലിൻ്റെ വേദനയിലും ഒരു ആശ്വാസമുണ്ട്, ഒരു അഭയകേന്ദ്രമുണ്ട്. ഈ ലോകം മുഴുവൻ നിങ്ങളെ കൈവിട്ടാലും ഒരിക്കലും കൈവിടാത്ത ഒരുവനുമായിട്ടുള്ള സംസാരം, അതാണ് നമസ്കാരം, അതാണ് സ്വലാത്ത്. നമ്മളിൽ ചിലർ ചിലർക്ക് നമസ്കാരം ഒരു ശീലമാണ്, അല്ലെങ്കിൽ ഒരു കടമയാണ്. ചെറുപ്പത്തിലെ പഠിച്ച കുറേ ചലനങ്ങൾ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലൂടെയായിരുന്നു ആശ്വാസം കണ്ടിരുന്നത്, അവിടുന്ന് ഭാരം ഇറക്കി വെച്ചിരുന്നത്. നമസ്കാരത്തിൻ്റെ മാധുര്യം തുടങ്ങുന്നത് വുളൂയിലൂടെയാണ്. അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി കൈ കെട്ടി കെട്ടുന്നതിലല്ല. വുളു എടുക്കുമ്പോൾ, മുഖം കഴുകുമ്പോൾ നിങ്ങൾ ഓർക്കുക, ആ മുഖം കൊണ്ട് ചെയ്തിട്ടുള്ള, ആ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് കണ്ടിട്ടുള്ളത് ഈ ഒലിച്ചു പോകുന്ന വെള്ളത്തിലൂടെ ഒലിച്ചു പോകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അങ്ങനെ ശുദ്ധമായ മനസ്സും ശരീരവുമായി കിബിലക്ക് മുന്നിട്ട് നമസ്കാരത്തിനായി നിൽക്കുന്നു. അവിടെ നിങ്ങളും നിങ്ങളുടെ റബ്ബും മാത്രമുള്ള ലോകം. അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുമ്പോൾ, അള്ളാഹു ഒരുവനാകുന്നു എന്ന് ചൊല്ലി കൈകെട്ടുമ്പോൾ, അവിടെ നിങ്ങളും ഈ ദുനിയാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ വെറും ഒരു പ്രാർത്ഥനയല്ല.
റബ്ബും അവൻ്റെ അടിമയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അസ്സലാത്ത് അസ്സലാത്ത്, നിങ്ങൾ നമസ്കാരത്തെ കൈവിടരുത്, അത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. ഈ ദുനിയാവിലുള്ള ഓരോ നമസ്കാരവും നിങ്ങളുടെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ഒരു ചിന്തയോടുകൂടി നമസ്കരിച്ചാൽ നിങ്ങൾക്ക് ഭയഭക്തി ഉണ്ടാവും. അത്തരം നമസ്കാരം നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.